ഇന്ന് രാവിലെ വെറൈറ്റി ആയിട്ട് നമുക്കൊരു സാധനം ഉണ്ടാക്കിയാലോ? ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് നമുക്ക് വെറൈറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു സുഹൃത്തുക്കളെ. ചുമ്മാ പറഞ്ഞതാട്ടോ. ഇന്ന് നമുക്ക് സാധാ നമ്മുടെ ദോശയും ചമ്മന്തിയും എടുക്കാം എന്ന് കരുതി. അപ്പോൾ ദോശമാവ് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ. നിങ്ങൾ ഈ കോലമൊക്കെ കണ്ടിട്ട് ഒന്നും ചെയ്തിട്ടില്ല ഞാൻ അടുക്കള. എഴുന്നേറ്റ് വന്നിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഫ്രിഡ്ജിൽ നിന്ന് ദോശമാവെടുത്ത് വെളിയിൽ വെക്കണം. പിന്നെ കതവ് ഞാൻ തുറന്നിട്ടില്ല കേട്ടോ. അടുക്കളയുടെ ഭാഗത്തെ കതവ് തുറന്നിട്ടില്ല. ഞാൻ കുറച്ച് കിടുതാപ്പ് പരിപാടികളൊക്കെ അവിടെ ചെയ്ത് വെക്കും കേട്ടോ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ്. അതൊക്കെ എടുത്ത് മാറ്റി കഴിഞ്ഞിട്ടേ നമുക്കിനി കതവ് തുറക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ ഇനി നേരെ പോയി നമുക്ക് കതവ് തുറക്കാം ഗൈസ്. നേരം വെളുത്തിട്ടുണ്ട് കേട്ടോ. നേരം പരപരാന്ന് പിളർന്നിട്ടുണ്ട്. ഇനിയിപ്പം കുറച്ച് നേരം അവിടെ വെറുതെ നോക്കി നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് ഇങ്ങനെ നിന്ന് അയവിറക്കി ഇങ്ങനെ നിൽക്കാം. ഞാൻ കതവ് തുറന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ എഴുന്നേറ്റ് വന്ന് അടുക്കളയിൽ നിൽക്കുന്ന സമയത്തോ ഞാനുണ്ടല്ലോ കയ്യും കെട്ടി ഇങ്ങനൊരു നിപ്പങ്ങ് നിൽക്കും ഒരു അഞ്ച് മിനിറ്റെങ്കിലും. അപ്പോൾ വല്ലാത്തൊരു റിലാക്സേഷൻ കിട്ടും കേട്ടോ. ഇവിടെ ഈ ഫ്രിഡ്ജിൻ്റെ മേളിലിരിക്കുന്ന പേപ്പർ കണ്ടിട്ടൊന്നും വിചാരിക്കണ്ട. ഞാൻ നമ്മുടെ ഈ വേസ്റ്റ് കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ടും ഒക്കെ പേപ്പർ ഇങ്ങനെ ശേഖരിച്ച് വെക്കാറുണ്ട്. പേപ്പറൊന്നും ഞാൻ കളയാറില്ല. പിന്നെ ഞാൻ നമുക്ക് തീയിടുന്ന സമയത്തും പേപ്പർ അന്നേരം യൂസ് ചെയ്യാം. ഫ്രിഡ്ജിൽ നിന്ന് മാവ് നമുക്ക് എടുത്ത് പുറത്ത് വെക്കാം കേട്ടോ. അതിൻ്റെ ചെറിയ തണുപ്പൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് വെളിയിലോട്ടെടുത്ത് വെക്കാം. ഫ്രിഡ്ജിലൊന്നും ഇല്ല കേട്ടോ, പച്ചക്കറികളൊന്നും ഇല്ല. പിന്നെ ആകപ്പാടെ മാവിരിപ്പുണ്ട്, രണ്ട് ക്യാരറ്റ് ഇരിപ്പുണ്ട്, കുറച്ച് മുട്ട ഇരിപ്പുണ്ട്, അത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ തേങ്ങാമുറി രണ്ടും രണ്ട് മൂന്ന് മുറിയൊക്കെ ഇരിപ്പുണ്ട്. ഇനി തേങ്ങ ചമ്മന്തി അരയ്ക്കണമല്ലോ, അതും ആലോചിച്ചിരിക്കുമായിരുന്നു കേട്ടോ. വെള്ള ചമ്മന്തി അരയ്ക്കണോ ചുമന്ന ചമ്മന്തി അരയ്ക്കണോ എന്നിങ്ങനെ ഭയങ്കര ആലോചനയായിരുന്നു. പിന്നെ വിചാരിച്ചു ചുമന്ന ദോശയ്ക്കല്ലേ ചുമന്ന ചമ്മന്തി അരയ്ക്കാമെന്ന് വിചാരിച്ചു. ചേട്ടായിക്ക് ആ ചമ്മന്തി ഇഷ്ടമാണ്, രണ്ടും ഇഷ്ടമാണ്, എന്നാലും ഇതെടുക്കാമെന്ന് വിചാരിച്ചു, കളറായിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ കൂടുതലായിട്ടിട്ട് ലാഗടിപ്പിക്കുന്നില്ലായിരുന്നു. ഞാൻ പിന്നെ പെട്ടെന്ന് ദോശ രണ്ട് മൂന്നെണ്ണം ചുട്ടു. പിന്നെ ചമ്മന്തി ഇതാ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ചമ്മന്തി ഞാൻ കുറച്ച് കൂടുതൽ അരച്ചിട്ടുണ്ട്, കാരണം വൈകിട്ടത്തേനും കൂടി വേണം. വൈകിട്ട് എനിക്ക് ചോറാണ് ഞാൻ എടുക്കുന്നത്, ചേട്ടായിക്ക് ദോശ ഇടണം. അപ്പം ദോശയ്ക്ക് അന്നേരം വേറെ ഇനി വൈകിട്ടും കൂടി അരയ്ക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചമ്മന്തി കുറച്ചധികം എടുത്തിട്ടുണ്ട്. ചേട്ടായിയാണ് ചമ്മന്തി പ്രിയൻ. കാരണം ദോശ ഒരു ദോശ എടുക്കുകയാണെങ്കിൽ രണ്ട് മൂന്ന് തവി ചമ്മന്തി എടുത്ത് ഒഴിച്ചിട്ട് കുഴച്ചാണ് കഴിക്കുന്നത്. എനിക്കങ്ങനെ പറ്റത്തില്ല. ദോശയും സാമ്പാറോ അല്ലെങ്കിൽ ഇഡ്ഡലി സാമ്പാർ, എനിക്കങ്ങനെ അത് കഴിക്കാൻ പറ്റത്തുള്ളൂ, കുഴച്ചിട്ട് കഴിക്കാൻ പറ്റും. ചമ്മന്തി ആണെങ്കിൽ ഒരു പീസ് ദോശ ഇങ്ങോട്ടെടുക്കും, ചമ്മന്തിയിലൊന്ന് മുക്കും, കഴിക്കും. അങ്ങനെയാണ് ഞാൻ കഴിക്കുന്നത്. ഇനി നമുക്ക് ഞാൻ ദോശ എങ്ങനെയാണ് പരത്തുന്നതെന്ന് കാണാം ഗൈസ്. ഒരു തവി മാവ് അങ്ങോട്ട് കോരി വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് പരത്തുക, തീർന്ന്. നിങ്ങൾക്ക് ദോശ ഇടാനൊക്കെ അറിയാം, അറിയത്തില്ല എന്നുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. ദോശ ഇടാൻ ഞാൻ പഠിപ്പിച്ചു തരാം. ഓക്കെ.
ദോശ ചുടുന്നതിൻ്റെ ഇടയ്ക്ക് അവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞു കേട്ടോ. ചമ്മന്തി ഉണ്ടാക്കിയപ്പം ചമ്മന്തി കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ തട്ടി തൂവിയായിരുന്നു. അപ്പോൾ അതൊക്കെ അങ്ങ് തുടച്ച് കളഞ്ഞപ്പോഴത്തേനും അത് കഴിഞ്ഞപ്പോഴത്തേനും ചേട്ടായി എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. രണ്ടുപേരും നല്ല ഉറക്കമായിരുന്നു. നീലൂട്ടൻ എഴുന്നേറ്റിട്ടില്ല. നീലൂട്ടൻ്റെ സമയം ഒമ്പത് മണിയാട്ടോ. ഒമ്പത് മണി കഴിയാതെ അവ എഴുന്നേക്കത്തില്ല. പിന്നെ ചേട്ടായിക്ക് കട്ടനിട്ടു. കട്ടൻ കട്ടൻ്റെ ആളാണ് പുള്ളിക്കാരൻ. അപ്പോൾ കട്ടനിട്ടു. അത് കഴിഞ്ഞ് കുറച്ച് നേരം ചേട്ടായി വന്നിട്ട് അടുക്കള വാതിലുണ്ടല്ലോ അവിടെ ഇങ്ങനെ ആ സ്റ്റെപ്പേലിരിക്കും. കുറേ നേരം ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് എന്നോട് പറയും മൊബൈൽ എടുത്തുകൊണ്ട് വരാൻ പറയും. അങ്ങനെ ഞാൻ മൊബൈൽ എടുത്തുകൊണ്ട് കൊടുക്കുമ്പോൾ മൊബൈൽ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കും. ഇരുപത്തിനാല് മണിക്കൂറും മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യൻ വേറെ കാണത്തില്ല. ഒന്നീ ട്വിറ്റർ, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം, അല്ലെങ്കിൽ ട്വിറ്റർ, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം, ഇങ്ങനെ നോക്കി നോക്കിയിരിക്കും. പിന്നൊരു വർത്താനമുണ്ട് മറ്റുള്ളവരെ പറ്റി പറയാൻ. വീട്ടിലിരിക്കുന്ന നമ്മളെപ്പറ്റി പറയാനൊന്നുമില്ല. അജിത് കുമാർ ആരാണ്? നമ്മുടെ തമിഴ് നടനുണ്ടല്ലോ, തല എന്ന് പറയുന്ന ആ വ്യക്തി. ആ വ്യക്തിനെ എനിക്കിഷ്ടമാണ്. പക്ഷെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് നമുക്കൊരുമാതിരി ആക്കും ഈ മനുഷ്യൻ. തല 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 എന്ന് പറഞ്ഞാൽ ജീവൻ. എന്തൊരു മനുഷ്യനാണെന്നോ എന്തോ. അജിത്ത് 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 അജിത്തിന് കഴിഞ്ഞ ദിവസം അജിത്ത് മറ്റേ കാർ റേസിങ് ചെയ്യുന്ന സമയത്തൊരു ആക്സിഡൻറ്റ് എന്തോ പറ്റിയല്ലോ. വലിയ കുഴപ്പമില്ലെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഭയങ്കര വിഷമമായിരുന്നു. അയ്യോ എന്തുവായിരുന്നു, എന്തുവാ ഇത്, അങ്ങ് അങ്ങ് അജിത്ത് അജിത്ത് അജിത്ത്, ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാർ? അത് കഴിഞ്ഞിട്ട് sai pallavi. എനിക്കിഷ്ടപ്പെടുവോ? നിങ്ങൾ പറ. ഒരു ഭാര്യയ്ക്ക് ഇഷ്ടപ്പെടുവോ ഭർത്താവ് വേറൊരു പെണ്ണ്, അല്ലെങ്കിൽ ഏത് സിനിമാ നടിയോ ആരോ ആയിക്കോട്ടെ, അങ്ങനെ പുകഴ്ത്തി പറയുമ്പോൾ നമുക്കിഷ്ടപ്പെടുവോ? ഭാര്യമാർ പറയുമോ? എനിക്ക് എനിക്കറിഞ്ഞൂടാ. അങ്ങനെ പറഞ്ഞു വന്നത് ഇതാണ്, ട്വിറ്റർ ഇല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം നോക്കിയിട്ട് അങ്ങനെ ഇരിക്കും, ഇല്ലെങ്കിൽ വാട്സപ്പ് എടുത്ത് വെച്ചിട്ട് സ്റ്റാറ്റസ്. അതും ഞാനിടുന്ന, ഭാര്യയായി ഞാനിടുന്ന സ്റ്റാറ്റസ് കാണത്തില്ല. ഞാൻ ഇടുന്ന സ്റ്റാറ്റസ് വരുമ്പോഴത്തേന് പെട്ടെന്ന് അതങ്ങ് അടിച്ചു കളയും. എന്നിട്ട് മറ്റുള്ളവരുടെ സ്റ്റാറ്റസ് കണ്ടുകൊണ്ടിരിക്കും. എന്താല്ലേ. അങ്ങനെ അതും നോക്കിക്കൊണ്ട് അങ്ങനെ ആ വാതിലിൻ്റെ അവിടെ അങ്ങനെ ഇരിക്കും. എന്തോ ചെയ്യുക. അപ്പോൾ ദാ ചേട്ടയുടെ കട്ടനായിട്ടുണ്ട്. ഇനി കട്ടൻ കൊണ്ട് കൊടുക്കട്ടെ ഗൈസ്. എന്താ കണ്ടാ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? ഫോൺ നോക്കിക്കൊണ്ടിരിക്കുന്ന കണ്ടാ, ഇങ്ങനെ ഇരിക്കുന്ന കണ്ടാ ഫോണിൽ നോക്കിക്കൊണ്ട്? ഇതാണ് ഞാൻ പറഞ്ഞത്. ഒന്നീ ട്വിറ്റർ, അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം, അല്ലെങ്കിൽ വാട്സപ്പ്, ഇതിലേതെങ്കിലും. ഫേസ്ബുക്ക് അങ്ങനെ യൂസ് ചെയ്യത്തില്ല കേട്ടോ, എന്താണെന്ന് എനിക്കറിയത്തില്ല.
നീലൂഷേ നീലൂഷേ.
Good morning, good morning ചക്കരിക്കുട്ട.
അമ്മ
എന്തോ?
ആറ് ആറ്
ഏ കാറോ?
കാറ് ഓടിക്കണം.
നീലുട്ടിന് കാർ ഓടിക്കണോ? നമുക്ക് കാർ ഓടിക്കാട്ടോ.
അമ്മ
എന്തോക്കളെ
കമ്മലിച്ചേട്ടൻ്റെ കാറ് വേണമ്മ.
എന്തുവാ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ഈ പറയുന്നേ?
കമ്മലിച്ചേട്ടൻ്റെ കാറ് വേണമ്മ.
വേണോ? നമുക്ക് ചോദിച്ചു നോക്കാട്ടോ.
എന്തൊരു എന്തൊരു
എന്തുവാടോ?
ഗുഡ് മോർണിംഗ് പറ. ഗുഡ് മോർണിംഗ് പറ. Good morning, good morning. എടാ ഗുഡ് മോർണിംഗ്, എടാ ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്.
അപ്പോൾ ഞങ്ങൾ നേരെ കാപ്പിയൊക്കെ കുടിച്ചിട്ട് എനിക്ക് അക്ഷയയിൽ പോകണമായിരുന്നു. അക്ഷയ പോയിട്ട് നേരെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടറില്ലായിരുന്നു. പിന്നെ മാധുവിന് ബാങ്കിൽ പോകണമായിരുന്നു. ബാങ്കിൽ ചെന്നു. അങ്ങനെ ഞങ്ങൾ ബാങ്കിലൊക്കെ പോയി കാര്യങ്ങൾ, ബാങ്കിൽ പോയ കാര്യമൊക്കെ ശരിയായി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇനി തിരിച്ച് വീട്ടിലോട്ട് പോകാം കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒന്നും വീഡിയോ ഞാൻ എടുത്തില്ല. എല്ലാവരും ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ എല്ലാവരും എന്നെ രൂക്ഷമായി നോക്കുന്ന കണ്ടു ഗൈസ്, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല. അങ്ങനെ നേരെ ഇനി മാധുവിൻ്റെ വീട്ടിലോട്ട് പോവാണ്. മാധുവിൻ്റെ വീട്ടിൽ പോയിട്ട് നേരെ നീലൂട്ടനെ വിളിക്കാൻ പോയി.
എന്റെ കയ്യിലും പൈ
ദാ വൈകിട്ട് ടീച്ചർ മുട്ടായിയൊക്കെ കൊടുത്തു. മുട്ടായിയൊക്കെ കൊടുത്തിട്ട് എല്ലാവരും മുട്ടായിയൊക്കെ കഴിച്ചിട്ട് നിന്നതാണ് നിങ്ങളാ കണ്ടത്. അങ്ങനെ വീട്ടിലെത്തി നീലൂട്ടനെ കുളിപ്പിച്ചു. കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് ഇനി ഞാൻ തലയിൽ താളി തേച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇനി അത് കഴിഞ്ഞിട്ട് കുളിക്കാൻ പോകണം. അപ്പം നീലൂട്ടൻ എന്തൊക്കെയോ പോയിട്ട് എടുത്തോണ്ട് വന്നതാട്ടോ. എന്തൊക്കെ സാധനങ്ങളാണെന്നോ എന്തൊക്കെയോ പേപ്പറുകളും ഒക്കെ നമ്മുടെ റൂമിലിരുന്നത് എടുത്തോണ്ട് വന്നതാണ്. അങ്ങനെ അത് ഞാൻ നോക്കുവാ അതെന്താണ് സംഭവമെന്ന്. പിന്നെ ഇംഗ്ലീഷ് ആയതുകൊണ്ട് പിന്നെ ഇങ്ങനെ വായിച്ച് വായിച്ച് നോക്കി ഇരിക്കുമായിരുന്നു. അപ്പോൾ ഇനി ഗൈസ് ഞാൻ പോയി കുളിച്ച് വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞിട്ട് വരാം കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ ചോറ് വെച്ചു. ചോറ് കഴിച്ച് കഴിഞ്ഞ് പയറ് വൻപയർ മെഴുക്ക് സോറി തോരൻ വെച്ചു കേട്ടോ. തോരനും വെച്ച് ചോറ് കഴിക്കാൻ പോവാം. വിശന്ന് പൊരിഞ്ഞു കേട്ടോ. രാവിലെ എന്താ പറയുക, രാവിലത്തെ ദോശ കഴിച്ചിട്ട് പോയതാ. പിന്നെ അവിടുന്ന് നാരങ്ങ വെള്ളവും ഒരു കട്ട്ലേറ്റും കഴിച്ചു. പിന്നെ ഇങ്ങ് വന്നപ്പോഴത്തേനും ഉച്ചയ്ക്ക് ചോറും അങ്ങനത്തെ കട്ടി ആഹാരമൊന്നും കഴിച്ചില്ലല്ലോ. അതുകൊണ്ട് വൈകിട്ടൊരു ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേനും തളർന്നു പോയി ഗൈസ്, തളർന്നു പോയി. അങ്ങനെ ചോറും വെച്ച് പയറ് തോരനും വെച്ച് ഇനി ഞാനത് കഴിക്കാൻ പോവാട്ടോ. കഴിച്ചിട്ട് വേഗം വരാം.
അയ്യോ. അയ്യോ.
അപ്പോൾ എല്ലാവരും കണ്ടല്ലോ, ചോറൊക്കെ കഴിച്ചു കേട്ടോ. ഇന്ന് രാവിലെ അയ്യോ
അമ്മ നീ കാൽ വെച്ചിട്ടാ.
ആ ഇന്ന് രാവിലെ ദോശയും ചമ്മന്തിയും എടുത്തിട്ട് നേരെ ഹോസ്പിറ്റലിൽ പോയി. ഞാൻ ഉച്ചയ്ക്ക് വരുന്ന നീലും ചേട്ടായി ഇല്ല, ഉച്ചയ്ക്ക് കഴിക്കാനില്ല. അപ്പം ഞാൻ പിന്നെ ചോറ് വെച്ചില്ല. രാവിലത്തെ ദോശ തന്നെ ഉച്ചയ്ക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. ദോശ മൂന്നാലെണ്ണം ഇരിപ്പുണ്ട്, ചമ്മന്തി ഇരിപ്പുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ കാപ്പിയൊക്കെ കുടിച്ച് നീലൂട്ടനെ അംഗൻവാടി കൊണ്ടുവിട്ടിട്ട് അക്ഷയയിൽ പോകണമായിരുന്നു. അക്ഷയയിൽ പോയിട്ട് നേരെ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടറില്ലായിരുന്നു. പിന്നെ എൻ്റെ കൂടെ മാധുവും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ ഞാനും കൂടി പോയത്. പിന്നെ അവൾക്ക് ബാങ്കിലും പിന്നെന്താ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അതെല്ലാം വാങ്ങിച്ചുകൊണ്ട് തിരിച്ച് മാധുവിൻ്റെ വീട്ടിൽ പോയി. ഒരു രണ്ട് രണ്ടരയൊക്കെ ആയപ്പോൾ മാധുവിൻ്റെ അതിനിടയ്ക്ക് അവിടെ വെച്ചിട്ട് സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ട് നാരങ്ങ വെള്ളം കുടിച്ചായിരുന്നു കേട്ടോ. നാരങ്ങ വെള്ളവും ഒരു കട്ട്ലേറ്റും കഴിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടെ. ഒരു കട്ട്ലേറ്റല്ല, രണ്ടുപേരും കൂടെ രണ്ട് കട്ട്ലേറ്റ് കഴിച്ചു. പിന്നെ നേരെ മാധുവിൻ്റെ വീട്ടിൽ വന്നു രണ്ടരയായപ്പം. നേരെ ഇനി വരണ്ടെന്ന് ചോദിച്ചു. പിന്നെ വന്നിട്ട് ഉടനെ പിന്നെ തിരിച്ചു പോണ്ടേ. പിന്നെ നേരെ അവളുടെ വീട്ടിലങ്ങ് കയറി അവിടെ ഇരുന്നിട്ട് മൂന്നേകാലൊക്കെ ആയപ്പോഴത്തേനും ഇറങ്ങി നീലൂട്ടനെ വിളിക്കാൻ പോയി. പിന്നെ അവനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് അപ്പോഴൊന്നും വിശപ്പൊന്നും ഇല്ലായിരുന്നു കേട്ടോ. വെള്ളം മാത്രമേ കുടിക്കുന്നുള്ളായിരുന്നു.
അമ്മ
വിശപ്പൊട്ടും തോന്നില്ല. എന്തോ മക്കളെ?
നീലുട്ടന്റെ വീട്ടിൽ പോയമ്മ.
ആ നീലൂട്ടനെ വിളിക്കാൻ വന്നല്ലോ. നീലൂട്ടന് ചെറിയൊരു മൂക്കൊലിപ്പുണ്ട് കേട്ടോ. തുണി എന്തിയടാ?
തുണി
തുണി എടുത്തോണ്ട് വരാം അമ്മ. അങ്ങനെ നേരെ അവനെ വിളിച്ചോണ്ട് വന്നു. പിന്നെ മിറ്റം തൂക്കാനുണ്ടായിരുന്നു, മിറ്റം തൂത്തു. അത് കഴിഞ്ഞിട്ട് നേരെ കുളിച്ചു. കുളിച്ചിട്ട് വിളക്ക് കത്തിച്ചു. വിളക്ക് കത്തിച്ച് കഴിഞ്ഞപ്പോഴത്തേനും വിശക്കാൻ തുടങ്ങി. അങ്ങനെ നേരെ പിന്നെ ചോറ് വെച്ചു. റേഷൻ അരി ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് ചോറ് വെച്ചു. പിന്നെ വൻപയർ വേവിച്ചിട്ട് തോരൻ വെച്ച്.
അമ്മയുടെ തലന് പെരുമാണ്ട വെച്ചിട്ടാ
അത് പറ്റൂല കളമ്മയുടെ തലയിൽ വെക്കാൻ.
തലയിലാ വേണ്ടിയിട്ട്.
അങ്ങനെ ചോറ് കഴിച്ചു. നല്ല വിശന്ന് തോരനും ചോറും പെട്ടെന്ന് വെച്ചിട്ട് ചോറ് കഴിച്ചു. അയ്യോ അങ്ങനെ അതും കഴിച്ചിട്ട് ഇതാ ഇങ്ങനെ ഇരിക്കുന്നു. ഇനി ചേട്ടായി വരാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ് ഞങ്ങൾ.
അയ്യോ.
ഇനിയിപ്പോൾ നാളെയും പോകണം കേട്ടോ ഹോസ്പിറ്റലിൽ. ഇന്ന് പോയപ്പോൾ ഡോക്ടറില്ലായിരുന്നു. അപ്പം ഇനി നാളെയും പോകണം. നാളെ പോയി ഡോക്ടറെ കാണണം. അയ്യോ അയ്യേ, എടാ എൻ്റെ കണ്ണ് കുത്തി പൊട്ടിക്കാതെടാ.
അമ്മ,
ഉം.
വെള്ളം വേണം.
അതിന് നീ എൻ്റെ കണ്ണീന്ന് വിട്.
കണ്ടേ കണ്ടേ.
കണ്ടേ കണ്ടേ.
മൂക്കള മൂക്കള മൂക്കള.
ഉം. അമ്മയ്ക്ക് മൂക്കള ഇല്ല.
അമ്മ.
നീലൂട്ടന് ചെറിയൊരു മൂക്കൊലിപ്പുണ്ട് കേട്ടോ. ഇപ്പോൾ വൈകിട്ടായപ്പോൾ തൊട്ട് എന്താണെന്നറിയത്തില്ല, മൂക്കൊലിപ്പ്. മൂക്കില്ല വന്ന് മൂക്കില്ല, മൂക്കൊലിപ്പ് വന്ന് മൂക്കൊലിപ്പ്. കുഞ്ഞിന് കുഞ്ഞിന് മൂക്കൊലിപ്പ് വന്ന് കുഞ്ഞിന് മൂക്കൊലിപ്പ്. അയ്യോ അയ്യടാ, അങ്ങനെ ആക്കാതെ. അപ്പോൾ ഗൈസ്, ഇനി ചേട്ടായി വന്നിട്ട് കാണാം കേട്ടോ. ബായ്.
ബൈ.
ആ വിട്.
അമ്മ വീഡിയോ എടുക്ക.